നാല് ISRAEL വനിതാ സൈനികരെയാണ് ഹമാസ് മോചിപ്പിച്ചിരിക്കുന്നത്. അവരുടെ വരവും അത്രയേറെ ചർച്ചാ പ്രാധാന്യം നേടുകയാണ്. ചുറ്റിലും ശരീരം മുഴുവൻ മൂടി തോക്കുധാരികളായ ഹമാസ്. അതിനിടയിലാണ് I D F uniform ഇട്ടുകൊണ്ട് വളരെ ചിരിച്ച് ധൈര്യത്തോടെ നാല് വനിതാ സൈനികർ, ISRAEL വനിതാ സൈനികർ നടന്നു നീങ്ങുന്നത്. ചുറ്റിലും ഹമാസ് അവരുടെ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് അല്പം പോലും ഭയമില്ലാതെ നാല് വനിതാ സൈനികർ I D F uniform ധരിച്ചുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടന്നു വരുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ചർച്ചയാകുന്നത്. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നിവരെയാണ് ഹമാസ് കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരിക്കുന്നത്. നാലുപേരും സൈനിക യൂണിഫോമിൽ ഒരു പോഡിയത്തിൽ നിന്ന് കൈവീശി കാണിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവരുടെയും കയ്യിൽ ബാഗുകളും കാണാമായിരുന്നു. ഗാസ സിറ്റിയിലെ പലസ്തീൻ ചതുരത്തിൽ തടിച്ചുകൂടിയവർക്ക് നേരെ പുഞ്ചിരിയോടെ കൈവീശിക്കൊണ്ടാണ് നാലു പേരും മടങ്ങിയത്. ഇവരെ റെഡ് ക്രോസ് അംഗങ്ങൾക്ക് കൈമാറി. ഇതോടെ കൂടുതൽ പലസ്തീൻ തടവുകാരെ ISRAEL ഉം മോചിപ്പിച്ചു. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ബന്ദികളാക്കിയ നാല് സ്ത്രീകളെയും കഴിഞ്ഞ ദിവസം വിട്ടയക്കുമെന്ന് ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ ബന്ദിമോചനമാണിത്. ഗാസ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള നഹാൽ ഒസെഡ് സൈനിക താവളത്തിൽ നിന്നാണ് നാല് പേരെ ഹമാസ് ബന്ദികളാക്കിയത്. കരാർ പ്രകാരം ISRAEL പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചു. പകരം ഇരുന്നൂറ് പലസ്തീനി തടവുകാരെയാണ് ISRAEL കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മൂന്ന് ബന്ദികളായിരുന്നു ഹമാസ് ISRAEL ഇനെ കൈമാറിയത്. Doron Steinbrecher, Emily Damari, Romi Gonen എന്നിവരായിരുന്നു മോചിപ്പിച്ചത്. തുടർന്ന് ISRAEL അറുപത്തിയൊൻപത് സ്ത്രീകളെയും ഇരുപത്തിയൊന്ന് കുട്ടികളെയും അടങ്ങുന്ന തൊണ്ണൂറ് അംഗ സംഘത്തെ മോചിപ്പിച്ചിരുന്നു. ഈ നാല് വനിതാ സൈനികരിൽ ഒരാൾ ഇന്ത്യയിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. ഇരുപതുകാരിയായ നാമ ലെവിയാണ് ഇന്ത്യയിലെ യു എസ് ഇന്റർനാഷണൽ സ്കൂളിൽ പഠനം നടത്തിയിരിക്കുന്നത്. ചെറുപ്പത്തിൽ ISRAEL പലസ്തീൻ പൗരന്മാർക്കിടയിൽ സഹവർത്തിത്വത്തിനുള്ള ഹാൻഡ്സ് ഓഫ് പീസ് ഡെലിഗേഷന്റെ ഭാഗമായിരുന്നു. കൂടാതെ ട്രയാത്ലറ്റ് ആണ് നാമ ലെവി. ഗാസയിൽ പതിനഞ്ച് ദിവസമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ഇരുന്നൂറോളം ബന്ദികളെ വിട്ടയക്കുമെന്ന് ഹമാസ് ഉറപ്പ് നൽകിയിരുന്നു. അതിന്റെ ഭാഗമായാണ് രണ്ടാം ഘട്ടത്തിൽ നാല് വനിതാ സൈനികരെ ഹമാസ് കൈമാറിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ് പലസ്തീൻ തടവുകാർക്ക് പകരമായി മൂന്ന് ISRAEL പൗരന്മാരെ ഹമാസ് ഏതാനും ദിവസം മുമ്പ് മോചിപ്പിച്ചിരുന്നു. ജാനുവരി പത്തൊൻപതിന് ISRAEL പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെയാണ് ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നത്. നിശ്ചയിച്ചതിൽ മൂന്ന് മണിക്കൂർ വൈകിയാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. അവസാന നിമിഷം വെടിനിർത്തലിൽ നിന്ന് ISRAEL പിന്നോട്ട് പോകുമോ എന്നുള്ള ഒരു ആകാംക്ഷ ലോകത്തിനുണ്ടായിരുന്നു. പ്രാദേശിക സമയം രാവിലെ എട്ടരയോടെ കരാർ നടപ്പാക്കുമെന്നായിരുന്നു ആദ്യത്തെ ധാരണ. എന്നാൽ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയില്ലെന്ന് ആരോപിച്ച് ISRAEL കരാറിൽ നിന്ന് പിൻവലിഞ്ഞു. സാങ്കേതിക പ്രശ്നമാണ് പട്ടിക കൈമാറാൻ വൈകിയതിന് കാരണമെന്നായിരുന്നു ഹമാസ് നൽകിയ വിശദീകരണം. അതോടെ വെടിനിർത്തൽ നിലവിൽ വന്നെന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു.